രാമ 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 പാഹിമാൻ രാമ ചേരണേ മുകുന്ദ രാമ പാഹിമാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ.
2 പതിറ്റാണ്ടോളമായി രമാദേവിയമ്മ ആറ്റുകാൽ ദേവിക്ക് പൊങ്കാലയിടുന്നുണ്ട്. ഹരിപ്പാട് നിന്ന് ദിവസങ്ങൾക്ക് മുൻപേ തന്നെ സുഹൃത്തുക്കളെയും കൂട്ടി തിരുവനന്തപുരത്ത് സ്ഥിരതാമസമാക്കിയ മകളുടെ അടുത്തേക്ക് പോകും. പക്ഷേ ഇത്തവണ പോകുന്നില്ല.
എന്താ അമ്മ ഇത്തവണ പോകാത്തത്?
ഇത്തവണ പോകാത്ത കുഞ്ഞുങ്ങളെ ഇട്ടേച്ച് പോകാൻ ബുദ്ധിമുട്ട് കൊണ്ടാണ് പോകാഞ്ഞത്.
വിഷമമുണ്ടോ?
വിഷമമുണ്ട്. വിഷമമുണ്ടെന്ന് വെച്ചാൽ വലിയ വിഷമമുണ്ട്. ഞാൻ മോളോടെ ചെല്ലുമെന്നൊക്കെ വിളിച്ച് പറഞ്ഞു. പക്ഷേ പിള്ളേരെ ഇട്ടേച്ച് പോകാൻ പറ്റുന്നില്ല.
അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ആഗ്രഹിച്ച് പൊങ്കാലയിട്ട് അതെല്ലാം നടന്നിട്ടുണ്ടോ?
നടന്നിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും നടന്നിട്ടുണ്ട്. നമ്മൾ വലുതൊന്നും ആഗ്രഹിച്ചിട്ടില്ല. നമ്മളെ കൊണ്ടൊക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ മനസ്സിൽ കണ്ട് ഞാൻ പൊങ്കാലയിട്ട കാര്യങ്ങളെല്ലാം എനിക്ക് ദേവി സാധിച്ചു തന്നിട്ടുണ്ട്. ദേവിയോട് ഞാനൊരു കാര്യം ആഗ്രഹം പറഞ്ഞിട്ടുണ്ട്. അത് സാധിച്ചു തരുവാണെങ്കിൽ അടുത്ത വർഷം 101 കലത്തി ദേവിക്ക് പൊങ്കാലയിടും ഞാൻ.
നേരിട്ടെത്താൻ കഴിയാത്ത ലക്ഷക്കണക്കിന് ഭക്തർ സ്വന്തം വീടുകളിലും മനസ്സിലും ദേവിക്ക് പൊങ്കാല സമർപ്പിക്കും.
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ.
ബോണിയം വർഗീസിനൊപ്പം രഘുനാഥ് നാരായണൻ, Mathrubhumi News, ആലപ്പുഴ.